അതെന്ത് മര്യാദ അത്?
നിഷ്കളങ്കരായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട കേൾവിക്കാരെ, നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ ഈ സിനിമാ മേഖലയിൽ നടക്കുന്ന ഈ ഒരു ഹേമ കമ്മിറ്റിയുടെ ഭാഗമായിട്ടുള്ള ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ആരോപണങ്ങളുടെ ഭാഗമായിട്ട് ഇവരാരെങ്കിലും അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? എൻ്റെ ന്യായമായിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. നോക്കൂ, ഇപ്പോൾ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത് പലപ്പോഴും പല ആളുകളും ഇപ്പോൾ ജീവനോടെ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവരുടെ പേരുകളൊന്നും ഞാൻ പറയുന്നില്ല. ഇങ്ങനെ തനിക്ക് സംഭവിച്ചിട്ടുണ്ട് എന്ന് അവർ പറയുകയല്ലാതെ ചില ആളുകൾ പറയുന്നത് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അവർ പേര് പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല, ആ അതിൽ അഭിനയിച്ച നടീനടന്മാരുടെ പേരുകൾ പോലും ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ നിങ്ങൾക്ക് ആ സംവിധായകനും മറ്റോ നിങ്ങൾക്ക് മനസ്സിലാവും എന്നുള്ളതുകൊണ്ട് ഞാൻ മിണ്ടുന്നില്ല, ഞാൻ അങ്ങനെ ഇറങ്ങാൻ താല്പര്യപ്പെടുന്നില്ല. ഞാൻ പറയുന്നത് ഇത് ഇപ്പോൾ ഒരു വലിയ ഒഴുക്കാണ്. സഡനായിട്ട് malayalam സിനിമയിലെ പുഴുക്കുത്തുകളെ കുറിച്ചിട്ട് പെട്ടെന്നായിട്ട് നമ്മുടെ കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്നു. ഈ സ്ത്രീകൾ അനുഭവിക്കുന്ന ഈ തൊഴിലിടത്തെ പ്രശ്നങ്ങൾ അത് ഈ ഒരു മേഖലയിൽ മാത്രമേ ഉള്ളൂ എന്ന രീതിയിൽ മാപ്രകൾ മുഴുവൻ പരിപൂർണമായിട്ടും അന്തി ചർച്ചകൾ അങ്ങനെ മുഴുകി നിൽക്കുന്നു. ഇതിന്റെ ഭാഗമായിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് സിനിമാ മേഖലയിലെ എല്ലാവരും പ്രശ്നക്കാരെന്ന തോന്നലിലേക്കൊക്കെ നമ്മൾ എത്തിപ്പെടുകയും ചെയ്യുന്നു. അതിന് കാരണമായിട്ടുള്ളത് സിനിമാ മേഖല നമ്മളെല്ലാവരും എത്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ആ ലൈൻ ലൈറ്റ് അതിഗംഭീരമായിട്ടുള്ള ലൈൻ ലൈറ്റ് ആണെന്ന് തിരിച്ചറിയപ്പെടുന്ന ഒരു വലിയ കൂട്ടം ആളുകൾ ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന ഏതൊരു പ്രശ്നവും മറ്റു മേഖലയിൽ നടക്കുന്ന പ്രശ്നങ്ങളെക്കാൾ വളരെ പെട്ടെന്ന് ആളുകളുടെ മുമ്പിലേക്ക് എത്തുമെന്നുള്ളതാണ്. കാരണം അവർക്ക് ദിവസം അറിയുന്ന ആൾക്കാരാണ്, ദിവസം കേൾക്കുന്ന ആൾക്കാരാണ്, റീലുകളും മറ്റുമായിട്ട് അവരുടെ മുമ്പിലൂടെ ദിവസം വന്നു പോകുന്ന അതിഥികളാണ് അവർ മുഴുവൻ. അതുകൊണ്ട് തന്നെ അവർക്ക് സംഭവിക്കുന്ന എന്ത് പ്രശ്നവും നമ്മുടെ പ്രശ്നമായിട്ട് ആളുകൾ ഏറ്റെടുക്കുകയും ഓ ഇവരടക്കം കുടുങ്ങി എന്നുള്ള ഒരു തോന്നലിലേക്ക് എത്തുകയും ചെയ്യും. ഇത് രണ്ടാമത്തെ പ്രശ്നം, അവർ കുടുങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം മലയാളികൾ ആളുകൾ ഉണ്ട് എന്നുള്ളതാണ്. അതൊരു ചില മൈൻഡ് സെറ്റിന്റെ കൂടി പ്രശ്നമെന്ന് പറയാം. കാരണം അവർക്ക് എന്ത് വന്നാലും അത്തരം ഒരു മേഖലയിലേക്ക്, ആ ഒരു ലൈം ലൈറ്റിലേക്ക്, സിനിമ മേഖലയിലേക്ക്, അഭിനയ മേഖലയിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ ഒരു അസൂയയുടെ ഭാഗമായിട്ട് ഇത്തരം ആളുകളൊക്കെ കുടുങ്ങിക്കഴിയുമ്പോൾ, അവർ ആഗ്രഹിക്കുന്ന പൊസിഷനിലേക്ക് എത്തിയ ആളുകളൊക്കെ കുടുങ്ങിക്കഴിയുമ്പോൾ ഓ അവർ കുടുങ്ങിയോ എന്നുള്ള ഒരു സന്തോഷത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രതികരണം കൂടി ഇതിനൊപ്പം ഉണ്ട് എന്നർത്ഥം. മൂന്നാമതായിട്ട് എനിക്ക് തോന്നുന്ന കാര്യം, ഇതിന് പരിപൂർണമായിട്ട് തെളിവുകളൊന്നും മുന്നോട്ട് വയ്ക്കാൻ ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. അങ്ങനെ തെളിവുകൾ കൃത്യമായിട്ട് മുന്നോട്ട് വെക്കാനില്ലാതെ ഒരു വെറും ആരോപണം മാത്രമായിട്ട് സംഗതികൾ ഒതുങ്ങി പോവുകയാണെങ്കിൽ ഈ ഹേമ കമ്മിറ്റിയുടെ ഭാഗമായിട്ട് അറിയപ്പെടുന്ന ഇത്തരം ആളുകളുടെ പ്രശ്നങ്ങളൊന്നും എവിടെയും എത്താതെ പോവുകയും ഈ പറയപ്പെടുന്ന ആളുകൾ മുഴുവൻ സ്വതന്ത്രമായിട്ട് ഇനിയും സിനിമ ചെയ്യുകയും, നമ്മൾ തന്നെ ആലോചിച്ച് നോക്കൂ, ഒരു നാലോ അഞ്ചോ ദിവസം മുമ്പ് കേട്ട ഒരു വാർത്ത നിങ്ങൾക്ക് ആർക്കെങ്കിലും കൃത്യമായിട്ട് ഓർമ്മയുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും ഓർമ്മയുണ്ടായിരിക്കില്ല. നമ്മളിപ്പോഴുള്ള ഈ ഒരു ഓളത്തിൽ ഇതൊക്കെ കേട്ടു പോവുകയും കുറച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ, ഒരാഴ്ച കഴിഞ്ഞാൽ ഇവരെ സിനിമകളൊക്കെ ഇറങ്ങുമ്പോൾ അതിന് ഗംഭീരമായിട്ട് താളം കൊട്ടുകയും ഡപ്പാങ്കുത്തടിക്കുകയും ഡാൻസ് കളിക്കുകയും ആനന്ദം ചെയ്യുന്ന ആളുകളായിട്ട് ഈ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന മലയാളികളൊക്കെ മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഇതേപോലെ തന്നെ പ്രശ്നം അനുഭവിക്കുന്ന എനിക്കൊന്ന് വേറൊരു മേഖല, അത് സാഹിത്യ മേഖല തോന്നുന്നുണ്ട്. ഒരു പക്ഷേ ഇത് കേൾക്കുന്ന ഏതെങ്കിലും കവികളുണ്ടെങ്കിൽ, ഏതെങ്കിലും ഏതെങ്കിലും കവയിത്രികളുണ്ടെങ്കിൽ, പുതുതായിട്ട് എഴുതുന്ന സ്ത്രീകളായിട്ടുള്ള എഴുത്തുകാരുണ്ടെങ്കിൽ അവരോട് കൂടിയാണ് എൻ്റെ ചോദ്യം. എൻ്റെ ചോദ്യം കൃത്യമാണ് കേട്ടോ. നിങ്ങൾ എഴുതുന്ന സമയത്ത്, നിങ്ങൾ എഴുത്തുകൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ഏതെങ്കിലും വലിയ മഹാന്മാരായിട്ടുള്ള കവികളുടെ ഏതെങ്കിലും വലിയ മഹാന്മാരായിട്ടുള്ള കവികളുടെ മെസ്സേജുകൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ? പേഴ്സണലി നിങ്ങളോട് ചാറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് താല്പര്യമില്ലാതിരുന്നിട്ടും നിങ്ങളെ പേഴ്സണൽ ഇഷ്ടങ്ങളിലേക്ക് ചൂഴ്ന്നു നോക്കാനുള്ള ശ്രമം അവർ നടത്തിയിട്ടുണ്ടോ? കഴിയുമെങ്കിൽ ഇതിന് താഴെ നിങ്ങൾ ഉത്തരം തരിക തന്നെ വേണം. കാരണം ഇത് malayalam സിനിമാ മേഖലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്രശ്നമല്ല. ഇത്തരത്തില് ഒരു സ്വതന്ത്രമായിട്ട് സംസാരിക്കുന്ന ഏതൊരു മേഖല ഉണ്ടെങ്കിലും അവിടൊക്കെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് കൂടി മനസ്സിലാക്കണം. എനിക്ക് തോന്നുന്നത് ഈ ഒരു ലൈംഗിക അതിക്രമ പ്രശ്നങ്ങൾ മറ്റു തൊഴിലിടങ്ങളിൽ ഉണ്ടോ എന്നുള്ളൊരു അന്വേഷണം മറ്റും ഇറങ്ങിക്കഴിഞ്ഞാൽ പലരും പറയാൻ മടിക്കും എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് സിനിമാ മേഖല മടിക്കുന്നു? സിനിമാ മേഖല ഭയങ്കര ലൈംലൈറ്റിൽ ഒന്നുള്ളതാണ്. എപ്പോഴും ഒരു അറ്റൻഷൻ സീക്കിംഗ് എന്ന് പറയുന്ന പ്രശ്നം അനുഭവിക്കുന്ന ചില ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അവർക്കിങ്ങനെ എപ്പോഴും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരാൾ അതിൻ്റെ ഉദാഹരണമാണ്. പിന്നെ ഒരു ഡോക്ടർ റോബി എന്ന് പറയുന്ന ഒരാളുണ്ട്. ഇത്തരം ആളുകളൊക്കെ എപ്പോഴും അറ്റൻഷൻ സീക്കിങ്ങിന്റെ ഒരു വലിയ പ്രശ്നമുള്ള ആളുകളാണ്. തങ്ങളെ ഒരിക്കൽ സോഷ്യൽ മീഡിയ ആഘോഷിച്ചിരുന്നു, ഇപ്പൊ തങ്ങൾ ആഘോഷിക്കുന്നില്ലല്ലോ എന്നുള്ളത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് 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 സമൂഹത്തിൽ ഇങ്ങനെ എപ്പോഴും ലൈംലൈറ്റ് നിൽക്കുക എന്ന് പറയുന്ന ആ ഒരു മാനസിക പ്രശ്നം കൈയാളുന്ന ഒരുപാട് ആളുകൾ കൂടി ഇതിൻ്റെ ഇടയിൽ ഇത്തരം പ്രശ്നങ്ങളായിട്ട് വരുന്നുണ്ട് എന്ന് നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. ഇതിന്റെ എല്ലാം അർത്ഥം ഈ വരുന്ന ആൾക്കാർ മുഴുവൻ ഈ അറ്റൻഷൻ സീക്കിന്റെ ഭാഗമായിട്ടാണെന്ന് ഞാൻ പറഞ്ഞു വെക്കില്ല കേട്ടോ. കൃത്യമായിട്ടും ഇത്തരത്തിൽ ലൈംഗികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേർ അവിടെ ഉണ്ട് എന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയുന്ന ഒന്നാണ്. പക്ഷേ അതിനോടൊപ്പം തന്നെ ഇതിന് പുറകില് ഇത്തരം കേസുകൾ എന്തൊക്കെ തന്നെ വന്നു കഴിഞ്ഞാലും ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ ശക്തമായിട്ടും ഇങ്ങനത്തെ ഒരാൾക്കെതിരെ, ഫോർ എക്സാമ്പിൾ ഇപ്പൊ രഞ്ജിത്തിനെതിരെ കേസുണ്ട്. രഞ്ജിത്തിനെതിരെ ആ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തയ്യാറുണ്ട്. പക്ഷെ തനിക്ക് കേരളത്തിൽ വന്ന് കേസ് നടത്താൻ താല്പര്യമില്ലെന്നാണ് ഇപ്പൊ നടി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ കേസ് തള്ളിപ്പോവും. അവർക്ക് താല്പര്യമെങ്കിൽ അത് വെറുമൊരു ആരോപണം മാത്രമായിട്ട് അവിടെ നിൽക്കും. അതല്ല, കൃത്യമായിട്ടും ആർക്ക് ആർക്കെതിരെയാണ് പറയാനുള്ളത് അത് കൃത്യമായിട്ട് പറയുകയും അത് കേസുമായിട്ട് മുന്നോട്ട് പോവുകയും കോടതിയിൽ അത് ഒരു കേസായി വരികയും വിചാരണ നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ മാത്രമാണ് എപ്പോഴെങ്കിലും ഒരുപക്ഷെ കൃത്യമായിട്ട് തെളിവുകൾ അവർക്ക് മുന്നോട്ട് വെക്കാനുണ്ട് എങ്കിൽ അതിന്റെ ഭാഗമായിട്ട് ഇവർ അറസ്റ്റ് ചെയ്യപ്പെടുകയും ഒരു ജയിൽ വാസൊക്കെ ഇവർക്ക് അനുഭവി ഒരു അനുഭവിക്കേണ്ടി വരുന്നൊരവസ്ഥയൊക്കെ അപ്പോൾ മാത്രം ഉണ്ടാകുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇതൊരു സാധാരണ കേസ് പോലെ നമ്മൾ ദിവസവും വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഏതോ ഒരു വാർത്ത പോലെ ഈ ഒരു വാർത്തയും തള്ളിപ്പോകാനുള്ള സാധ്യത വളരെ അധികമാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. നിങ്ങൾ ഉത്തരം ധൈര്യപൂർവ്വം മനസ്സമാധാനത്തോടെ ഇതിന് താഴത്തെഴുതുക. ഞാൻ നിങ്ങളുടെ ഉത്തരങ്ങളൊന്നും എന്നെ തെറി പറയുന്ന ഉത്തരം പോലും ഞാൻ ഡിലീറ്റ് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ള ആദ്യമേ പറഞ്ഞോളട്ടെ. അപ്പോൾ ബൈ.